ഇടിമിന്നലേറ്റ് ഇലക്ട്രിക് സ്വിച്ച് ബോർഡുകൾ പൊട്ടിത്തെറിച്ച് വീടിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. ദേശമംഗലം സെൻട്രൽ സ്കൂളിന് സമീപം താമസിക്കുന്ന വട്ടപ്പറമ്പിൽ സതീശന്റെ വീട്ടിലാണ് ഇടിമിന്നലിൽ പൊട്ടിത്തെറി ഉണ്ടായത്. ഇന്നലെ രാത്രി 8 മണിയോടുകൂടി പെയ്ത മഴയിൽ ഇടിമിന്നലിൽ അടുക്കള ഭാഗത്തേക്ക് തീഗോളം പോലത്തെ എന്തോ വരികയും ഉഗ്രസ്ഫോടനത്തോടെ പൊട്ടിത്തെറിക്കുകയുമായിരുന്നുവെന്ന് വീട്ടുകാർ പറഞ്ഞു. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ വീട്ടുകാർക്ക് കേൾവിശക്തി നഷ്ടപ്പെട്ടിട്ടുണ്ട്. കൂടാതെ സതീശന്റെ മകൾ അനശ്വര ധരിച്ചിരുന്ന വസ്ത്രത്തിൽ തീപിടിക്കുകയും വലതുകാലിലെ തുടഭാഗത്ത് പൊള്ളലേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, വീട്ടിലെ ഇലക്ട്രിക് സ്വിച്ച് ബോർഡുകൾ പൊട്ടിത്തെറിച്ച് ചുമരുകളെല്ലാം പാടെ തകർന്ന നിലയിലാണ്. വീട്ടിൽ ഇലക്ട്രിക് സപ്ലൈ സംവിധാനം മുഴുവനായും തകരാറായിരുന്നു. സംഭവ സമയം സതീശന്റെ അമ്മ ജാനകി, ഭാര്യ സുബിത, മകൾ അനശ്വര എന്നിവർ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ആശേരിപ്പണിക്കാരനായ സതീശൻ ജോലി ആവശ്യാർത്ഥം കൊല്ലത്തും മകൻ അക്ഷയ് പഠനാവശ്യാർത്ഥം എറണാകുളത്തുമായിരുന്നു. വിവരമറിഞ്ഞ് ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് മെമ്പർ പി പുഷ്പജ വീട് സന്ദർശിക്കുകയും സഹായം ഉറപ്പു നൽകുകയും ചെയ്തു.